മഹാഗുരുശരണം. ഇന്ന് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവ അംശങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്. നവഗ്രഹങ്ങളിലെ പ്രധാനിയായ ആദിത്യൻ്റെ ദിവസമാണ്. അപ്പോൾ ചെറുപ്പകാലത്ത് ചൊല്ലിയ ഒരു ഭജന, അതിൻ്റെ ആദ്യത്തെ വരി ഓർമ്മ വരും. അർക്കസൂര്യ ദിവാകരാഭുവനത്രയത്തിന് നായക ഉൾക്കുരുന്നിലുദിക്കുക, അങ്ങനെ എന്തോ ആണ് ആ വരികൾ. ഇപ്പോൾ ഓർമ്മയില്ല, കാര്യം യു പി കാലഘട്ടങ്ങളിൽ ചൊല്ലിയിരുന്നതാണത്. അപ്പോൾ അത് ഓർമ്മ വന്നു. ഈ ആദിത്യൻ എന്ന് പറയുന്നത് ആത്മകാരകനാണ്, ആ നവഗ്രഹങ്ങളുടെ അധിപതിയാണ്. അപ്പോൾ അർക്കസൂര്യ ദിവാകര ഭുവനത്രയത്തിന് നായക. ഭുവനത്രയം മൂന്ന് തലത്തിലുള്ള ഭൂ ഭുവനം എന്ന് പറഞ്ഞാൽ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഭൂമി, ആ പാതാളം, അതുപോലെ ആകാശം, ഭൂമി, പാതാളം, അങ്ങനെ മൂന്ന് തലങ്ങളാണ് പറയുന്നത്. ഡയമെൻഷൻസ് പലതുണ്ട് കേട്ടോ. ഡയമെൻഷൻസ് ഓരോരുത്തരുടെ ഇതനുസരിച്ച് ഡയമെൻഷൻസ് ഓരോരുത്തരെ അറിയും. കാര്യം പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്, സൃഷ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ശാസ്ത്രം ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ആദിത്യൻ്റെ ദിവസമായി ഇന്ന് ആത്മകാരകനാണ് ചന്ദ്രൻ, ദേഹകാരകനാണ്. ആദിത്യനെ വെച്ച് അച്ഛൻ്റെ ഇതും പിതൃക്കളെയും, പിതൃക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ ആ ഒരു സ്ഥാനത്തെയും ചന്ദ്രൻ വെച്ച് അമ്മയുടെ സ്ഥാനത്തെയൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരം നവഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് ഭൂമിയെ പന്ത്രണ്ട് രാശികളാക്കി, അല്ലെങ്കിൽ ഭൂമിയുടെ ഈ ആകർഷണ ഭാഗത്തെ, ഭൂമിയുടെ ചുറ്റുമുള്ള ഭാഗത്തെ മേടം തൊട്ട് മീനം വരെ പന്ത്രണ്ട് രാശികളാക്കിയിട്ട് അതിനകത്ത് നടക്കുന്ന ചതുരംഗക്കളി എന്ന് പറയാൻ പറ്റിയ വില ഇരുപത്തൊന്നംഗ കളിയാണ് നമ്മുടെ ജീവിതം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, ഇരുപത്തൊന്ന് ദിവസം എന്ന് കേട്ടിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ. നാൽപ്പത്തൊന്ന് ദിവസം കേട്ടിട്ടുണ്ട്, മണ്ഡലകാലം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്, നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ് ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചിരുന്നു. ഇങ്ങനെ ഈ ഒരു വ്യാഖ്യാനം വേറെ എങ്ങും ഞാൻ വായിച്ചതായിട്ട് അറിയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം, ഈ ശരീരത്തിൻ്റെ ആത്മതലത്തെ സൂചിപ്പിക്കുന്ന ഏഴ് ചക്രങ്ങൾ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്ന ചക്രങ്ങൾ. അതിലെ ആ ജീവശക്തി കുണ്ടലിനി ഊർജം മുകളിലോട്ട് പോകണതനുസരിച്ചാണ് ഒരാളുടെ ആത്മാവിൻ്റെ ബോധതലം വികാസം പ്രാപിക്കുന്നത്. ബോധതലം കേട്ടോ.
അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ടായി. അത് കഴിഞ്ഞ് ഒമ്പത് നവഗ്രഹങ്ങളാണ്. ഈ നവഗ്രഹങ്ങളുടെ ഈ മൂന്നും കൂടി ഇതാണ് ഇരുപത്തൊന്നെന്ന് പറയുന്നത്. ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഒരു വ്രതം എടുക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം, ഈ ഏഴ് ചക്രങ്ങളുടെ വികാസം, പഞ്ചഭൂതങ്ങൾ ആക്റ്റീവാകുന്നു, പഞ്ചഭൂതാത്മകമായി ഈ ശരീരം ആക്റ്റീവാകുന്നു. അതാണ് സംഭവിക്കുന്നത്. അതാണ് ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഇരുപത്തൊന്ന് ദിവസം വ്രത വ്രതം എടുത്ത് ഉടനെ തന്നെ കുണ്ടലി ഉണർന്ന് ഇതാകുന്നൊന്നും ആരും വിചാരിക്കേണ്ട. പക്ഷേ നമ്മുടെ കാര്യസാധ്യത്തിന് ഏറ്റവും നല്ലൊരു ഇതാണ് ഇരുപത്തൊന്ന് ദിവസത്തെ വ്രതം. കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ സാറ് താമസിക്കുന്നത് കോഴിക്കോടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്ന് തൊട്ട് ഇരുപത്തൊന്ന് വരെ mission twenty one days twenty one എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു കുറച്ച് പേർക്ക്. അത് മെഡിറ്റേഷൻ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിരുന്നു. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ട്വൻറ്റി ഫസ്റ്റ് ഡേ കോഴിക്കോട് വെച്ചിട്ട് ഒരു ഗെറ്റ് ടുഗദർ, എല്ലാവരുമായിട്ട് ഒരു ഗെറ്റ് ടുഗദറിന് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഞാനൊന്ന് പറയട്ടെ, ഈ കോഴിക്കോട് ഇരുപത്തൊന്നാം തീയതി ഞാൻ പല തടസ്സങ്ങൾ വന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ ബുക്ക് ചെയ്ത ട്രെയിൻ ക്യാൻസലായി. ക്യാൻസലായിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ അവിടെ നിന്ന് വേറൊരാളുടെ എവിടെ എത്തിയെന്ന് ചോദിച്ചു, കോള് വന്നു. കോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് ട്രെയിൻ മിസ്സായി, എനിക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം. ഇങ്ങനെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അല്ല, ഇത് മിസ് ചെയ്യരുത്, എങ്ങനെയാണെങ്കിലും വരാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് കിട്ടിയ ട്രെയിനിന് പോയി ഷൊർണൂർ വരെ നിന്ന്, തൃശ്ശൂരാണ് ആ സമയത്ത് താമസിക്കുന്നത്, ഷൊർണൂർ വരെ നിന്ന് യാത്ര ചെയ്ത് പിന്നെ അവിടെ നിന്ന് കോഴിക്കോട് ഇറങ്ങി. ഇതിൽ പോയപ്പോൾ ഞാനൊരു പത്തരയായപ്പോൾ എത്തി. അപ്പോൾ അവിടെ ഇൻട്രഡക്ഷൻ ഇതൊക്കെയാണ് നടന്നത്. ഇത് കഴിഞ്ഞിട്ട് ഈ twenty one days mission twenty one ആയിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് രാവിലെ ശാരീരികമായിട്ട് അസ്വസ്ഥത, മനസ്സിലായോ? ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ബൈപ്പാസ് സർജറി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം മാറുകയായിരുന്നു, ഒരു തിരിച്ചറിവ് വരുന്നൊരു കാലഘട്ടമായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ സാധാരണ വരുന്ന പോലെ ശാരീരിക അസ്വസ്ഥതകൾ വന്നു. അത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴല്ല പതിനാല് തൊട്ട് എനിക്ക് വരുന്നുണ്ട്. പതിനാല് പതിനഞ്ച് ഞാൻ കാർവാറി ജോലി ചെയ്യുമ്പോൾ തൊട്ട് ആ അസ്വസ്ഥതകൾ വരുന്നുണ്ട്. പക്ഷേ അത് നാല് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് അത് ഡി ഡിറ്റക്റ്റ് ചെയ്യണത്. തൃശ്ശൂരിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഡിറ്റക്റ്റ് ചെയ്യണത്. ആ സമയത്ത് ഇ സി ജി എടുക്കുമ്പോൾ പല പ്രാവശ്യം ഇ സി ജി എടുത്തിട്ടുണ്ട്. ഹാർട്ടിൻ്റെ വേരിയേഷൻ കണ്ട് പിന്നെ ട്രെഡ്മില്ല് പല ടെസ്റ്റുകൾ ചെയ്തപ്പോഴത്തേക്കും ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടുപിടിച്ച് അഞ്ച് ബ്ലോക്കുകൾ, അതിലൊരെണ്ണം ഹൺഡ്രഡ് ആയിരുന്നു, രണ്ടെണ്ണം നയൻറ്റി പെർസെൻറ്റേജിന് മുകളിലായിരുന്നു, രണ്ടെണ്ണം എയ്റ്റി പെർസെൻറ്റേജിന് മുകളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ പറഞ്ഞു. സാധാരണ ഇഞ്ചക്ഷന് പോലും പേടിയുള്ള ആളാണ് ഞാൻ. പക്ഷേ ഒരു ദശാസന്ധി കാലഘട്ടമായിരുന്നു, എല്ലാം ചിരിച്ചുകൊണ്ട് നേരിടണം ശരി എന്ന് പറഞ്ഞ് മനസ്സിലായി. അവിടെ നിന്ന് പിന്നെ എറണാകുളത്തെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ആ ഹോസ് അവിടെ വന്നിട്ടുള്ള എൻ്റെ ഓപ്പറേഷനിൽ നടന്ന ഞാൻ വേറൊരു തലത്തിലേക്ക് പോയ കാര്യങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ മിഷൻ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞിട്ട് അത് ചെയ്ത ആ സാറിന് ഞാൻ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ്. ഇപ്പോൾ ഇടയ്ക്ക് മെസ്സേജൊക്കെ വരും, പേഴ്സണലി അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. കാര്യം ഞാനിപ്പോൾ ഹിപ്നോട്ടിസം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല. അത് പഠിച്ച കുറേ വിദ്യകളുണ്ട്, അത് ഉപയോഗിക്കുന്നൊന്നുമില്ല. ഹിപ്നോട്ടൈസ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല. കുറേ കാര്യങ്ങളിങ്ങനെ മനസ്സിലാകാൻ മനസ്സിലാക്കാൻ ദൈവം അവസരങ്ങൾ തന്നു. പല ക്ലാസ്സുകളിൽ പോയി പല ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട്. അത് ഇതിലും ഈ ട്വൻറ്റി വൺ ഡേയ്സ് ഇത് പറയട്ടെ. അതുകൂടാണ്ട് ഈ ഫോ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലം പറയുന്ന മണ്ഡലകാലം ചാ സൂര്യമാസവും ചന്ദ്രമാസവും തമ്മിലുള്ള ഡിഫറൻസിൻ്റെയാണ് നാൽപ്പത്തൊന്നെന്ന് പറഞ്ഞിട്ട് ഒരു എന്താണ് കണക്കിൻ്റെ കളി അതുണ്ട്. എങ്കിൽ തന്നെയും എൻ്റെ ഗുരു പറഞ്ഞതനുസരിച്ച് നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും പല നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളും നമ്മളീ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ മൂലം നക്ഷത്രം. അപ്പോൾ ആര് ഏത് ജന ദിവസം ജനിച്ചാലും ഈ മൂലം നക്ഷത്ര ദിവസം ഒരു പ്രത്യേക സ്വാധീനം ചെലുത്തുന്നുണ്ട്. അങ്ങനെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളും നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ സ്വാധീനം ചെലുത്തുന്നു, ഒമ്പത് ഗ്രഹങ്ങൾ സ്വാധീനം ചെലുത്തുന്നു, എന്നിട്ട് പഞ്ചഭൂതങ്ങളായ ശരീരത്തെയാണ് സ്വാധീനം ചെലുത്തുന്നത്. അതാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം. ഇരുപത്തേഴ് ഒമ്പത് മുപ്പത്താറ് അഞ്ച് നാൽപ്പത്തൊന്ന്. ഇതെൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞ് എനിക്ക് തന്ന അറിവാണ്. കാര്യം ഞാനെല്ലാം അന്ന് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ, മുട്ട പോക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്. പക്ഷേ എല്ലാത്തിനും വളരെ ക്ഷമയോടെ അദ്ദേഹം പറഞ്ഞുതരും. അപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് അമ്പത് വയസ്സാകുമ്പോൾ നീ അതറിയുന്നു. അദ്ദേഹവും ചേർത്തല പള്ളിപ്പുറം കോപ്പായി ക്ഷേത്രത്തിനടുത്തുള്ള ശ്രീ ഗോപാലൻ ജ്യോത്സ്യരവർകൾ, അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ കുറച്ച് ദിവസങ്ങളെ ഞാൻ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേറൊരു ജോലി കിട്ടി പോവുകയായിരുന്നു. അപ്പോൾ അദ്ദേഹവും പറഞ്ഞു, കുഞ്ഞേ കുഞ്ഞേ ഇപ്പോൾ ഇതൊന്നും മനസ്സിലാകില്ല, അമ്പത് വയസ്സ് കഴിയുമ്പോൾ മനസ്സിലാകും എന്ന് അദ്ദേഹവും പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുമാവട്ടെ, ഇങ്ങനത്തെ തിരിച്ചറിവുകൾ നിങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ദൈവം എന്ന ശക്തി നിയോഗം തന്നിരിക്കുന്നു. അത് ഞാൻ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. വാട്സാപ്പ് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. യൂട്യൂബിലാണിത് ഞാൻ ലിങ്ക് ഇത് ചെയ്യുന്നത്, എന്താണ് അപ്ലോഡ് ചെയ്യുന്നത്. ചിലർ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് എൻ്റെ ഇമെയിൽ ഇടുന്നുണ്ട്. കാര്യം യൂട്യൂബിൽ നമ്പറിടാൻ നിർവാഹമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരുടെയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ള ഉറപ്പൊന്നുമില്ല. മനസ്സിലായി? എനിക്ക് നിയോഗമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നൂറ്റിയൊന്ന് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യും. കാര്യം അത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഞാൻ ചെയ്യേണ്ടതാണ്, അതിൻ്റെ ധാർമ്മിക ബാധ്യത എനിക്കുണ്ടെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാനത് ചെയ്യും. പക്ഷേ അതിനൊരു സമയബന്ധിതമായിരിക്കില്ല. എനിക്ക് ഇൻറ്റ്യൂഷൻസ് കിട്ടണം, എൻ്റെ ഡെയിലി മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മൂന്നാല് ദിവസം അല്പം ചില ഒരു വ്യക്തിപരമായ കാര്യത്തിന് ഞാൻ തിരക്കിലായിരുന്നു. ഇന്നും അതെ, ഇന്ന് ഞങ്ങൾ കൊങ്ങിണി സംസാരിക്കുന്ന ആൾക്കാർ കുറച്ച് പേര് ഉണ്ട്. എനിക്കൊരു ഗ്രൂപ്പുണ്ട്. അത് ആ ഗ്രൂപ്പിൻ്റെ പേര് secret at universe and God for G S B എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. കാര്യം കൊങ്ങിണി സംസാരിക്കുക, ഞങ്ങളുടെ ആചാര ഇതെല്ലാം ഒരേ രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ നമ്മുടെ ചെറായിക്കടുത്ത് വടക്കം പള്ളിപ്പുറം എന്ന് പറയും. അവിടെ ശ്രീ ശ്രീരാമ ക്ഷേത്രമുണ്ട്. അത് ഞങ്ങളുടെ കുടുംബ കുല ഗുരുവായിരുന്ന ശ്രീ ശ്രീമദ് ഭുവനേന്ദ്ര സ്വാമിയുടെ പൂർവാശ്രമമാണ്. അദ്ദേഹത്തെ അവിടെ നിന്നാണ് സ്വാമിജിയായിട്ട് തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ കുടുംബ വീടായിരുന്നു. ഇപ്പോൾ അത് കാശിമഠത്തിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ അവിടെ ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട്, അതിന് പോകണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്ന് എൻ്റെ ഉപാസനയുടെയും എൻ്റെ പ്രാർത്ഥനകളുടെയും അംശം ഈ കേൾക്കുന്ന എല്ലാവർക്കും പകർന്നു നൽകിക്കൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യം, സൽസന്താന സൗഭാഗ്യം, ധനധാന്യ സമൃദ്ധി, സർവകാര്യസിദ്ധി, സർവൈശ്വര്യം, സർവ്വ മനോകാമനാഭീഷ്ടമടക്കെല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all.